അതല്ലേ, അത് കഴിഞ്ഞ അമേരിക്കനെ കുറിച്ച് നമുക്കറിയണ കാര്യമുണ്ട്. താങ്കളുടെ യൂണിവേഴ്സിറ്റിയിൽ ശരാശരി എത്ര വെടിവെപ്പ് നടക്കാറുണ്ട്?
അയ്യോ, ഒന്നും നടന്നിട്ടില്ല, ദൈവം സഹായിച്ച്. ദൈവമേ, എനിക്ക് പേടിയാ ആ കാര്യം പറയുമ്പോൾ.
ഉം.
ഇത് മറ്റേ വുഡാ, ഇത് ടച്ച് ചെയ്തിട്ട് കാര്യമില്ല.
അതെ, ഇത് പ്ലൈവുഡ് ആണ്, ടച്ച് പ്ലൈവുഡ്.
ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അവിടെ അങ്ങനെ ഒരു ഇതുണ്ടോ? നമുക്ക് നമ്മളീ കേൾക്കണ വാർത്തകളാണല്ലോ, അതായത് സ്റ്റുഡൻസിന്റെ ഇടയിൽ തോക്ക് എന്ന് പറയുന്ന സാധനം വളരെ
തോക്ക് ഇല്ല, അവിടെ ചില സ്റ്റേറ്റുകളിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി തോക്കെടുക്കാൻ പറ്റുമല്ലോ. അതായത് വാൾമാർട്ട് പോലുള്ള, വാൾമാർട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡി മാർട്ട് പോലത്തുള്ള കടകളിൽ ഒരു സെക്ഷൻ തോക്കാണ്. അവിടെ പോയി നമുക്ക് തോക്ക് മേടിക്കാം അല്ലേ?
ലൈസൻസ് വേണ്ട തോന്നുന്നല്ലേ?
എനിക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് അറിഞ്ഞുകൂടാ, പക്ഷേ അങ്ങനെയാണ് എൻ്റെ
ഉം.
ഈ റിസർച്ച് എങ്ങനെ പോണേന്ന് നോക്കണം.
അതെ.
പക്ഷേ അവിടെ കുറച്ചും കൂടെ ഇക്കാര്യത്തിൽ ഫ്രീ ആണ്. ഇവിടെ പല ഇഷ്യൂസും ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആവുന്നത് പോലെ അവിടെയും ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്.
Gun rights.
and അവർക്ക് അതിൻ്റെ അവരേതായ അവരിങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുള്ള കുറച്ച് ആശയങ്ങളുണ്ട്. ആ കാര്യത്തിൽ അവർ വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ പൊതുവേ നമ്മൾ നമ്മുടെ നാട്ടിനെ പോലെയല്ല അവിടെയുള്ള ഈ ഇത്. അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, ന്യൂസിലുള്ള പോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിലൊക്കെ എല്ലാം ഉണ്ടല്ലോ.
ഉം.
ഞാൻ എൻകൗണ്ടർ ചെയ്തിട്ടില്ല, അത്രയേ ഉള്ളൂ.